സംസ്ഥാന സാക്ഷരതാ മിഷന്റെ തുല്യതാ പഠിതാക്കൾക്കുള്ള പുസ്തകങ്ങൾ മഴയത്ത് നശിക്കുന്നു. മലപ്പുറം ടൗൺ ഹാളിന് പിറകുവശത്താണ് പുസ്തകങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നത്. 6 ലക്ഷത്തോളം രൂപ മൂല്യമുള്ള പുസ്തകങ്ങളാണ് വിതരണം ചെയ്യാതെ നശിക്കുന്നത്.
ഹയർ സെക്കൻഡറി തുല്യത പഠിതാക്കൾക്കുള്ള accountancy, business studies, Gandhian studies തുടങ്ങിയ വിഷയങ്ങളുടെ പുസ്തകങ്ങൾ ആണ് മഴയും വെയിലുമേറ്റ് നശിക്കുന്നത്. ടൗൺ ഹാളിന് പിറകിൽ പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് മൂടിയ നിലയിലാണ് പുസ്തകം. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ വേനൽ മഴയിലും കാറ്റിലും ഷീറ്റ് കീറി പുസ്തകങ്ങൾ വെള്ളത്തിൽ കുതിർന്നിട്ടുണ്ട്. സുരക്ഷിതമായ ഇടത്ത് പുസ്തകം സൂക്ഷിക്കാത്തതാണ് നശിക്കാൻ കാരണം. ടൗൺ ഹാളിലെ ലൈബ്രറി കെട്ടിടത്തിലാണ് പുസ്തകം സൂക്ഷിച്ചിരിക്കുന്നത്. കെട്ടിടത്തിലെ അറ്റകുറ്റപ്പണികൾക്കായാണ് പുസ്തകം ഇവിടെ നിന്നും മാറ്റിയത്. കുറച്ച് പുസ്തകങ്ങൾ മറ്റൊരിടത്തേക്ക് മാറ്റിയിട്ടുണ്ട്. പുസ്തകങ്ങൾ സൂക്ഷിക്കാൻ ഇടമില്ലാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം എന്നാണ് സാക്ഷരതാ മിഷന്റെ വിശദീകരണം. സാക്ഷരതാ മിഷന് കീഴിൽ പഠിക്കുന്ന നിരവധി പേർക്ക് പുസ്തകങ്ങൾ ലഭിക്കാത്ത സാഹചര്യത്തിലാണ് അച്ചടിച്ചു വന്ന പുസ്തകങ്ങൾ നശിക്കുന്നത്. നവസാക്ഷരർ, സ്കൂളിൽ നിന്ന് കൊഴിഞ്ഞു പോയവർ തുടങ്ങിയവർക്ക് അനൗപചാരിക വിദ്യാഭ്യാസം നൽകുന്ന പദ്ധതിയാണ് ഇങ്ങനെ അട്ടിമറിക്കപ്പെടുന്നത്. ജനം, മലപ്പുറം.